ഇത് എൺപത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല നീളമുണ്ട്, അത്ര നീളമുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയത് അൻപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. നമുക്ക് കിട്ടിയത് എൺപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. നമുക്ക് അവർ ബില്ല് തന്നിട്ടുണ്ട്. ഒറിജിനൽ റേറ്റ് നമ്മുടെ എത്ര പീസാണ്, ഒറിജിനൽ റേറ്റ് എത്ര, അതിന് ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത് എത്ര, പിന്നെ നമുക്ക് കിട്ടിയ റേറ്റ് കേട്ടോ. അങ്ങനെയാണ് ഇവർ ബില്ല് തന്നിരിക്കുന്നത്. അറുപത് രൂപയ്ക്കാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒന്നിൻ്റെ റേറ്റ് മുന്നൂറ് എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇത് അറുപത് രൂപയാണ്. ഫ്ലാഷ് ഇതിൽ കുറേ പീസ് ഉണ്ടാവും കേട്ടോ. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. നമുക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ട് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മുപ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു BOX നൂറ്റമ്പത് രൂപയാണ് നമുക്ക് വരിക. പക്ഷേ നമുക്ക് കിട്ടിയത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുപ്പത് രൂപ. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എൺപത്തിനാല് രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നാനൂറ് രൂപയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. Green, red, white, gold, red and green, അങ്ങനെ അഞ്ച് വെറൈറ്റി കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നാനൂറ് രൂപയാണ് ഇതിൽ വില കൊടുത്തിരിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. ഓക്കെ, ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ എന്താണ് ഈ പെട്ടിയിൽ, ഈ പെട്ടി കാണുന്നുണ്ടല്ലോ, ഇതിൽ എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ അറിയാം. അപ്പോൾ എന്താ പറയുക, കുറേ നാളുകളായി ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യണം വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും Vishu വരികയല്ലേ, അപ്പോൾ നമുക്ക് പടക്കത്തിൻ്റെ ആയിക്കോട്ടെ അൺബോക്സിംഗ് എന്ന് വിചാരിച്ചിരിക്കേണ്ട കേസ്. അപ്പോൾ ഇത് വാങ്ങിയത് എവിടെ നിന്നാണ്, ഇതിൻ്റെ റേറ്റ് എത്രയാണ്, ഞങ്ങൾക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടിയത്, എത്ര രൂപ ലാഭം കിട്ടും. നമ്മൾ വെളിയിൽ നിന്ന് ഇപ്പോൾ Vishu ആയി കഴിഞ്ഞാൽ നല്ല വിലയാണല്ലോ പടക്കങ്ങൾക്ക്. പക്ഷേ ഞാൻ വാങ്ങിയത് ഒരുപാട് നല്ല ലാഭത്തിലാണ് വാങ്ങിയിരിക്കുന്നത്. ഈ ഒരു പെട്ടി കണ്ടില്ലേ കേസ്, ഇത് ഫുള്ള് നമ്മുടെ പടക്കമാണ്. എവിടെ നിന്നാണ് വാങ്ങി എന്താണെന്നൊക്കെ ഞാൻ പറയട്ടെ കേസ്. അപ്പോൾ ആദ്യം നിങ്ങൾ നമ്മളിത് എവിടെ പോയിട്ട് എടുത്തു എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ഉണ്ട്, അത് കണ്ടിട്ടോ.
ശരി. ഇല്ല, പടക്കം പടക്കം അല്ല, ഇത് വേറെ സ്ഥലം. ഇതാ. ഏയ് എങ്ങനെ കൊണ്ടുപോകും?
വണ്ടി വെക്കാം, വണ്ടി വെക്കാം.
വണ്ടി അല്ലേ?
പതിനേഴ് ശരിയല്ലേ?
പതിനാല് നാൽപ്പത്തിരണ്ട്.
പതിനാല്.
പതിനാല് നാൽപ്പത്തി രണ്ട്, പതിനാല് നാൽപ്പത്തി രണ്ട്.
Okay okay
Shiju. രണ്ടെണ്ണം.
ശരി.
ഞാൻ
അപ്പൊ സൗമ്യ പാർസലുമായിട്ട് പോകാണ്ട് കേസ്. ഞങ്ങള് ശിവകാശിന്ന് പടക്കം വാങ്ങിയിട്ട് വരികയാണ്. അടിപൊളിയല്ലേ? വീട്ടിൽ പോയിട്ട് ഞാൻ അൺബോക്സിംഗ് ഒക്കെ ചെയ്യണം. ഓക്കെ,
ഇത്രയുണ്ടോ?
ഇത്രയും വലിയ പെട്ടിയാണ് കേട്ടോ കേസ്, ആണല്ലേ? വമ്പൻ പെട്ടിയായിരുന്നു.
വൈഡാക്കി
ഇത്രയും വലിയൊരു പെട്ടിയാണെന്ന് ഞങ്ങൾ വിചാരിച്ചേ ഇല്ല.
വൈഡാക്കി വൈഡ് വൈഡിലെടുക്കാം.
ഏഹ് അപ്പൊ കേസ് ഞങ്ങള് നമ്മള് വിഷുവിന്റെ ഒരുക്കങ്ങൾ ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടാണ്. ഞങ്ങൾ ശിവകാശിന്ന് നിന്ന് കുറേ പടക്കങ്ങൾ ഓർഡർ ചെയ്താണ്. അത് നമ്മുടെ പാലക്കാട് കൽമണ്ഡപത്തെ ഒരു ട്രാൻസ്പോർട്ട് അതിലാണ് കേട്ടോ വന്നത്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി ഇന്നൊക്കെ വന്നതാണ് കേട്ടോ. ബുക്ക് ചെയ്തിട്ട് അഞ്ച് ദിവസമായി. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറയട്ടെ കേസ്. അപ്പൊ നമുക്ക് നല്ല ലാഭത്തിലാണ് നമുക്ക് പടക്കം കിട്ടിയിരിക്കുന്നത്. ഒരു ഒരു എന്താ പറയാ, വലിയൊരു പെട്ടി നിറയെ സാധനങ്ങളാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ സാറ്?
അപ്പോൾ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ കാണിക്കാട്ടെ കേസ്. അപ്പം Vishu അല്ലേ കേസ് വരുന്നത്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് Vishuവിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ. നല്ല ലാഭത്തിലാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം പറയാം. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പടക്കങ്ങൾ വാങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ കാണിക്കാട്ടെ കേസ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വാങ്ങിയിട്ട് വരുന്നതൊക്കെ കണ്ടല്ലോ കേസ്. അപ്പോൾ ഞങ്ങൾ ഇത് സംഭവം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അഞ്ച് ദിവസം എടുത്തു കേട്ടോ. ഇത് ശിവകാശി എന്നാണ് ഞങ്ങൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യണത്, നമുക്ക് റേറ്റ് കമ്മിയായിട്ട് എങ്ങനെയാണ് കിട്ടണത്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നമുക്ക് എന്തായാലും Vishu ടൈമിൽ ഈ പടക്കങ്ങളുടെ വീഡിയോ ഒക്കെ കാണാൻ നല്ല ഇൻട്രസ്റ്റ് അല്ലേ കേസ്. കഴിഞ്ഞ എന്താ പറയുക, കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ Vishu ടൈമിലാണ് ഞാൻ അങ്ങാടിയിലും അവിടെ ഇവിടെയൊക്കെ പോയി വാങ്ങിയിട്ട് ഒരുപാട് പൈസകളൊക്കെ നമുക്ക് ചിലവാകുമല്ലോ. പക്ഷേ ഇത് ഇവിടെ എത്ത അവർ വാങ്ങിക്കൊണ്ട് വരുന്നതിനും അവർ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പൈസ നമുക്ക് ഇവിടെ പോയി വാങ്ങുമ്പോൾ കൊടുക്കണം. പക്ഷേ ഇത് ഞാൻ ഈ പ്രാവശ്യം എന്തായാലും വീഡിയോയും കൂടി ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു പെട്ടി പടക്കം വാങ്ങിയിരിക്കുന്നത് കേസ്. അത് വളരെ തുച്ഛമായ വിലയിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് എന്തൊക്കെ വെറൈറ്റി ക്രാക്കേഴ്സാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഓൺലൈനിലാണ് കേസ് ഞങ്ങളിത് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ വെറൈറ്റി പടക്കങ്ങളാണ് ഈ പ്രാവശ്യം നമ്മൾ വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. കട്ടേട്ടാ വാ, ഒന്ന് പൊട്ടിച്ചോ, ഇത് പൊട്ടിച്ചോ, ഇത് പൊട്ടിച്ചോ. നന്നായി പാക്ക് ചെയ്തിട്ടാണ് അവർ തന്നിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് വന്നു കേട്ടോ. അത് കുറച്ച് ദിവസം, ഒരു അഞ്ച് ദിവസം ടൈം പറഞ്ഞത് ഒരു നാല് ദിവസത്തിലൊക്കെ ഞങ്ങൾക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ നമ്മുടെ പാലക്കാടുള്ള ചന്ദ്രനാറ് പോയി അവിടുത്തെ ഓഫീസിൽ വന്നു, സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എന്താ പറയുക, കുറേ ഇതൊക്കെ ഒന്ന് അൺബോക്സ് പെട്ടെന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മൾക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല എന്താ പറയുക, പടക്കമല്ലേ, അപ്പോൾ നല്ല രീതിയിലാണ് അവർ കണ്ടോ അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്ക്, ഓ അടിപൊളിയല്ലേ. കുറേ ഐറ്റങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ ഈ ചൂടൊക്കെ ആയ കാരണം കുറേ സംഭവങ്ങൾ ഇതുണ്ടല്ലേ, ഇതൊക്കെ കണ്ടാ ഹീറ്റല്ലേ, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അത് ഈ ഇതിൽ തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇതുകൊണ്ട് വെച്ചിരിക്കുകയാണ് കണ്ടോ. വാ, ഇതൊക്കെയാണ് കേസ് നമ്മുടെ പടക്കങ്ങൾ. ഞങ്ങൾ ഇതാ കണ്ണൻ ക്രാക്കേഴ്സ് എന്നുള്ളൊരു ശിവകാശിയിലെ കടയിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഏകദേശം നമുക്ക് മുപ്പത് ഐറ്റം കേട്ടോ, മുപ്പത് ഐറ്റത്തിൻ്റെ ബില്ലാണ്. അപ്പോൾ എത്ര BOX ഉണ്ട്, അതിൻ്റെ റേറ്റ് എത്ര, ഡിസ്കൗണ്ട് എത്ര, നമുക്ക് കിട്ടിയത് എത്ര എന്നുള്ളതൊക്കെയാണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയട്ടോ. ഇത് അതൊക്കെയാണ് ഐറ്റങ്ങൾ. ഇതാ ഉണ്ടേ, ഇത് ഫാൻറ്റസി പീകോക്ക്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഇതോ ആഹാ, ഇത് ഇത് നോക്ക്, ഇലക്ട്രിക്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം അല്ലേ. അപ്പോൾ കേസ്, നമ്മൾ ഇത്രയധികം ഐറ്റം പടക്കങ്ങൾ നമ്മൾ വാങ്ങിയിരിക്കുന്നത് ശിവകാശി കണ്ണൻ ക്രാക്കേഴ്സ് എന്നുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. കണ്ണൻ ക്രാക്കേഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനിലാണ് ഇത് ബുക്ക് ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് ശിവകാശി വരെ പോകണമെങ്കിൽ പാലക്കാട് നിന്ന് ഏകദേശം പത്തഞ്ഞൂറ് കിലോമീറ്റർ പോകണം കേട്ടോ കേസ്. അപ്പോൾ പോകുന്ന വണ്ടി വാടക കാര്യങ്ങൾ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഐറ്റം എടുക്കാൻ വേണ്ടിയിട്ട് പോകും. അതായത് കച്ചവടക്കാർക്കൊക്കെ നേരിട്ട് പോയി ശിവകാശി പോയിട്ട് എടുക്കുന്നതൊക്കെ നല്ല ലാഭമാണ്. ഈ വിഷുവിന് നല്ല ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സും കൂടിയിട്ടാണ് പടക്ക കച്ചവടം. ഞാനിത് പടക്ക കച്ചവടത്തിന് വേണ്ടിയിട്ടല്ല, നമുക്ക് ഒരു വീഡിയോസിനും നമ്മുടെ സെൽഫ് യൂസിനും വേണ്ടിയിട്ടാണ് കേസ് ഇത്രയധികം വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ പത്ത് മൂവായിരം മൂവായിരം രൂപയ്ക്കൊക്കെ വാങ്ങിയിട്ട് ഇതിൻ്റെ പകുതി പോലും കിട്ടിയിട്ടില്ല. അതായത് വിഷുവിൻ്റെ തലേന്നാണ് ഞങ്ങൾ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര പോലും നമുക്ക് കിട്ടാറില്ല. പക്ഷെ ഇന്ന് അപ്പോൾ അതിന് അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വിഷുവിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ, അതായത് Vishu അഞ്ഞോ ഒരു പത്ത് പതിനഞ്ച് ദിവസമുണ്ട്, അതിന് മുമ്പ് തന്നെ നമ്മൾ ശിവകാശിയിലുള്ള കണ്ണൻ ക്രാക്കേഴ്സ് എന്നുള്ളൊരു കടയിൽ നിന്നാണ് കേട്ടോ കേസ്. അവിടെ ഒരുപാട് കമ്പനികളുടെ ഓരോ പേരിലുള്ള ഒരുപാട് കാര്യം, ഒരുപാട് ക്രാക്കേഴ്സ് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ടിന്ന് കണ്ടില്ലേ കേസ്, വെറൈറ്റി ആയിട്ട് ഇതൊക്കെ കഴിഞ്ഞ കൊല്ലവും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ടിന്ന് വാങ്ങുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ കേസ്, ഇതുപോലെ ഇത്രയും നീളമുള്ള നമ്മുടെ ഇലക്ട്രിക് നമ്മുടെ കമ്പിത്തിരി അതുപോലത്തെ സംഭവങ്ങൾ, അങ്ങനെ ഒന്ന് രണ്ട് വെറൈറ്റി, ഒന്ന് രണ്ടല്ല കുറേ വെറൈറ്റി ഐറ്റങ്ങൾ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വാങ്ങാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ബോ പേപ്പർ ബോംബുകളൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ ഫ്ലാഷ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊന്നുമല്ല, ഇതിൻ്റെ വിലയാണ് എന്നെ ഒരുപാട് ആകർഷിച്ചത്. അതായത് എന്താ പറയുക, നമ്മൾ ഹോൾ റീറ്റെയിലായിട്ട് നമ്മൾ വിഷുവിന് പോയി എടുക്കുമ്പോൾ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ. ഇപ്പോൾ എനിക്ക് അതിൽ ഒരു നല്ലൊരു ഡിസ്കൗണ്ടിലൂടെയാണ് ഈ പടക്കങ്ങൾ ഇത്രയും കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഇതിൻ്റെ റേറ്റുകൾ, അതായത് എന്തൊക്കെ ഐറ്റങ്ങൾക്ക് ഞങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കിട്ടിയിരിക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ മുഴുവനായി കാണുക കേട്ടോ കേസ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം. ഇത് നമുക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണിച്ചു തരാം, ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ഡാൻസിങ് അംബ്രല്ല കേട്ടോ കേസ്. നമുക്കിതിൻ്റെ original price, maximum retail price വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ് ഇതിൽ കാണിക്കുന്നത് എം ആർ പി. പക്ഷേ നമുക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത് നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ കേസ് ഇതൊന്നിന്. അപ്പോൾ വീണ്ടും ഒരു ഇലക്ട്രിക് സ്പാർക്കിളാണ് കേട്ടോ കേസ്. അതായത് നല്ല നീളത്തിലുള്ള കമ്പിത്തിരിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മാക്സിമം എം ആർ പി വന്നിട്ട് നാനൂറ് രൂപയാണ്. നമുക്ക് കിട്ടിയത് എൺപത് രൂപയാണ് കേട്ടോ കേസ്. ഇത് എൺപത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല നീളമുണ്ട്, അത്ര നീളമുണ്ട് കേട്ടോ.
ഇനി അടുത്ത് നമ്മളിത് നോക്കാൻ പോണത് Jayam Narayana flower flower works ശിവകാശിത്തെ തന്നെ കേട്ടോ. ഇതൊക്കെ കണ്ണൻ ക്രാക്കേഴ്സ് തന്നെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്പനീൻ്റെ സ്റ്റാർ വീലാണ് കേട്ടോ. നമ്മുടെ സ്റ്റാർ വീലാണ് വരുന്ന റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. നമുക്ക് കിട്ടിയത് അൻപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും നമ്മുടെ പീക്കോക്ക്. എല്ലാ വർഷവും നമ്മൾ വാങ്ങുന്നതാണ് ഈ പീക്കോക്ക്. അടിപൊളിയായിരുന്നു. കഴിഞ്ഞ തവണ ഇവിടെ കൊളുത്തിക്കഴിഞ്ഞ് ഇങ്ങനെ വിരിയണതുണ്ട്. ഈ പീക്കോക്കിൻ്റെ ക്രാക്കേഴ്സ് വന്നിട്ട് S P T fire works industries ശിവകാശിത്തെയാണ് case. അപ്പോൾ അത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ്. നമുക്ക് കിട്ടിയത് എൺപത്തഞ്ച് രൂപയ്ക്കാണ്. അപ്പോൾ അടുത്ത ഐറ്റം ഉണ്ട് കേസ്, ടിൻ ബിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും നമുക്ക് അവർ ബില്ല് തന്നിട്ടുണ്ട്. ഒറിജിനൽ റേറ്റ് നമ്മുടെ എത്ര പീസാണ്, ഒറിജിനൽ റേറ്റ് എത്ര, അതിന് ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത് എത്ര, പിന്നെ നമുക്ക് കിട്ടിയ റേറ്റ് കേട്ടോ. അങ്ങനെയാണ് ഇവർ ബില്ല് തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ടിൻ ബിയർ എന്നാണ് കേട്ടോ. ടിൻ ഫൗണ്ടെയിൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. നമുക്ക് വാങ്ങാൻ പോകുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും നമുക്ക് ഇവിടെയൊക്കെ റീറ്റെയിലായിട്ട് കിട്ടുക. പക്ഷെ നമുക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ട് രൂപയ്ക്കാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, ഫ്ലാഷ് ഫോട്ടോ ഫ്ലാഷ് കൊണ്ട് വെറൈറ്റി ഐറ്റമാണ്. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് അറുപത് രൂപയ്ക്കാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒന്നിൻ്റെ റേറ്റ് മുന്നൂറ് എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇത് അറുപത് രൂപയാണ് ഫ്ലാഷ്. ഇതിൽ കുറേ പീസ് ഉണ്ടാവും കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ ഞാൻ ബുക്ക് ചെയ്തതാണ് കേട്ടോ. സെൽഫി സ്റ്റിക്ക് പറഞ്ഞിട്ട്. ഇത് ഞങ്ങൾ കത്തിച്ച് നോക്കിയിട്ടില്ല, അതെങ്ങനെയുണ്ടെന്നൊക്കെ നോക്കണം. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. നമുക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ട് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ കണ്ടല്ലോ കേസ്, ഇത് ക്യാപ്പാണ് കേട്ടോ. നമ്മൾ തോക്കിലൊക്കെ ഇടില്ലേ ക്യാപ്പ് ക്യാപ്പ് അതിൽ കുറേ പീസുണ്ട്. നമുക്ക് പത്ത് പീസിൻ്റെ അടുത്തുണ്ട്. അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം ഉണ്ടോ ക്യാപ്പ് വരുന്നത്. ഇതാണല്ലേ, അല്ല അഞ്ചല്ല, അതിൽ പത്തെണ്ണം ഉണ്ട് സൗ. അപ്പോൾ പത്ത് പീസിൻ്റെ ക്യാപ്പാണ് വരുന്നത്. ഇത് റോൾ ക്യാപ്പാണ് കേട്ടോ. നമ്മൾ തോക്കിൽ കുട്ടികൾക്കൊക്കെ പറ്റിയ സംഭവമാണ്. ഇത് മുപ്പത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു ബോക്സ് നൂറ്റമ്പത് രൂപയാണ് നമുക്ക് വരിക. പക്ഷേ നമുക്ക് കിട്ടിയത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുപ്പത് രൂപ. ഇത് നോക്ക്. പിന്നെ ഒരു അടിപൊളി വെറൈറ്റി ഐറ്റം ആണ് ഹെലികോപ്റ്റർ. ഹെലികോപ്റ്റർ ഇത് ഞങ്ങൾ കഴിഞ്ഞ തവണ വാങ്ങിയതാണ് അല്ലേ അതോ? അപ്പോൾ നല്ല വിലയുണ്ടായിരുന്നു ഞങ്ങൾ വാങ്ങുമ്പോൾ ഇതിനെ കുറച്ച്. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എൺപത്തി നാല് രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നാനൂറ് രൂപയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. മാക്സിമം ഇതിൻ്റെ വില വന്നിട്ട് നാനൂറ് രൂപയാണ്. പക്ഷേ നമുക്ക് കിട്ടിയിരിക്കുന്നത് എൺപത്തി ഒൻ നാല് രൂപയ്ക്കാണ് കേട്ടോ. എൺപത്തി നാല് രൂപയ്ക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇതല്ലേ. പിന്നെ കമ്പിത്തിരികൾ, വെറൈറ്റി ആയിട്ടുള്ള കമ്പിത്തിരികളാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. കുറേ കമ്പിത്തിരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പത്ത് പതിനഞ്ച് പീസുള്ള കമ്പിത്തിരിയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അത് കളർ കമ്പിത്തിരിയും പിന്നെ വേറെ വെറൈറ്റി ആയിട്ടുള്ള കമ്പിത്തിരിയൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇത് രണ്ട് നാല് അഞ്ച് പീസിന് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയേ വന്നിട്ടുള്ളൂ കേട്ടോ ഈ ഒരു അഞ്ച് പീസിന്. പിന്നെ ഇത് ഇതും അതേപോലെ തന്നെയാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസുണ്ട്. ഇത് നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇത് നാൽപ്പത് റുപ്യക്കാണ് ഈ അഞ്ച് പീസ്. ഈ അഞ്ച് പീസ് നാൽപ്പത്തഞ്ച് രൂപയാണ്. ശരിക്കും വില വന്നിരിക്കുന്നത് ഇത് ഇരുന്നൂറ് രൂപ, ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. പക്ഷേ ഇത് നാൽപ്പത് റുപ്യക്ക് നാൽപ്പത്തഞ്ച് റുപ്യക്ക് അല്ലേ.
അപ്പോൾ നമ്മൾ അടുത്തത് ഹൈഫൈ വൈറ്റ് കേട്ടോ. ഹൈഫൈ വൈറ്റ് പൂക്കുറ്റിയാണത്. അത് green, red, white, gold, red and green, അങ്ങനെ അഞ്ച് വെറൈറ്റി കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നാനൂറ് രൂപയാണ് ഇതിൽ വില കൊടുത്തിരിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എൺപത് രൂപയുള്ളത് ഈ സംഭവം കിട്ടുമോ? ഇവിടെ എന്തായാലും കിട്ടില്ല കേസ്. പിന്നെ അടുത്തതൊരു അടിപൊളി വെറൈറ്റി ഷവർ പൂക്കുറ്റിയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് എണ്ണം ഉണ്ട് ഇതിന് ഒരു ബോക്സിനകത്ത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ നമുക്ക് അമ്പത് രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പമ്പറുണ്ട്, സ്പിന്നർ. ഇത് അടിപൊളിയായിരിക്കും, നല്ല അടിപൊളിയായിട്ട് കറങ്ങണ സാധനമാണ്. നമുക്കിത് വന്നിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് റുപ്യേൻ്റെ അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ശിവകാശിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് അമ്പത് രൂപയ്ക്കാണ്. പിന്നെ അതേ പിന്നെ അടുത്തത് Chennai Super Kings selfie stick കേട്ടോ കേസ്. സെൽഫി സ്റ്റിക്കാണ്, ധോണിൻ്റെ പടമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അത് ശ്രീ പൊന്മണി ഫയർ വർക്ക്സിൻ്റെ കേട്ടോ, അവരാണ് ഇത് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് നോക്കാം. റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എൺപത് രൂപയ്ക്കാണ് കേട്ടോ, എൺപത് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. എന്താണെന്നറിയില്ലോ. അപ്പോൾ ഇത് കാണില്ല guys, royal super mega fine one colour matches ആണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് എത്ര രൂപയ്ക്കാണെന്ന് നോക്കാം. അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, നൂറ്റി പത്ത് റുപ്യ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ബോംബ് കിട്ടും. Bomb white double white double bomb കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി പതിനഞ്ചാണ്, നമുക്ക് ഇരുപത്തി മൂന്ന് രൂപയ്ക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. പേപ്പർ ബോംബാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറേ ബിഗ് ബിഗ് ഫ്ലവർ പോട്ട്സ് ഇത് കാണില്ലേ, കാണിച്ചു തരാം. ഇതല്ലേ ബിഗ് ഫ്ലവർ പോട്ട്സ്. അഞ്ച് BOX പൂക്കുറ്റി, അഞ്ച് BOX പൂക്കുറ്റി നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് റുപ്യക്കാണ് കിട്ടിയത്. പിന്നെ ബിജ്ലി പടക്കങ്ങളാണ് കേട്ടോ. ഈ രണ്ടെണ്ണമാണ് ഞാൻ ബുക്ക് ചെയ്തത്, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ രണ്ടെണ്ണമാണ്. ഇത് മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. രണ്ട് പീസ് മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ വെറൈറ്റി ആയിട്ട് തോന്നി എന്താണിത്, നമ്മുടെ ഗ്രൗണ്ട് ചക്ര, നമ്മൾ ചക്രം ചക്രം വന്നിട്ട് നാൽപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഈ ഒരു പെട്ടി കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ബോക്സിന് നാൽപ്പത്തിരണ്ട് രൂപ. അതേപോലെ തന്നെ ഇത് പാമ്പ് ഗുളിക. പാമ്പ് ഗുളിക ഞാൻ വെറുതെ ഒന്ന് ബുക്ക് ചെയ്തതാണ്, ഇരുപത് രൂപയുള്ളൂ കേട്ടോ കേസ്. രണ്ടെണ്ണത്തിന് ഇരുപത് രൂപയാണെങ്കിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഡിജിറ്റൽ ബോംബ്, ആഹാ അത് ഡിജിറ്റൽ ബോംബ് വന്നിരിക്കുന്നത് ഇവിടെയൊക്കെ ശരിക്കും നല്ല റേറ്റ് ഉണ്ട് ഇതിന്. നമ്മൾക്ക് നൂറ്റി ഇരുപത്താറ് രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റ് അറുന്നൂറ് റുപ്യൻ്റെ മേലെ വരും. നൂറ്റി ഇരുപത്താറ് റുപ്യക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ പേപ്പർ ബോംബ്, ഇതും നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി മുപ്പത് റുപ്യൻ്റെ സാധനം നാൽപ്പത് രൂപയ്ക്കാണ് ഈ പേപ്പർ ബോംബ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ബിജിലി പടക്കം, ഇതും അതേപോലുള്ള പടക്കങ്ങളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പെട്ടി പടക്കം. വീണ്ടും ഒരു നാല് BOX ചക്രം ഇട്ട കേസ്, നല്ല നാല് BOX ചക്രം കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വാങ്ങിയിരിക്കുന്ന റേറ്റ് വന്നിട്ട് നോക്കട്ടെ ഒരു സെക്കൻഡ്, ഇത് നൂറ്റി നൂറ്റി അറുപത് രൂപ കേട്ടോ. ഈ നാല് ബോക്സിന് നൂറ്റി അറുപത് രൂപ. ശരിക്കും റേറ്റ് പത്ത് അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ വരും. നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് പീസ് ബേബി റോക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപതാണ്. നമുക്ക് മുപ്പത്തിനാല് രൂപയ്ക്കാണ് നമുക്കിത് രണ്ട് BOX കിട്ടിയിരിക്കുന്നത്. ഇനി ലാസ്റ്റ് ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. ഓ, കളർ പോട്ട്സ്, കളർ പോട്ട്സ് ആണിത്. അറുപത് രൂപ അഞ്ചെണ്ണം കളർ പോട്ട്സ്. അങ്ങനെ കരക്കരക്കരയെന്ന് കത്തില്ലേ, അത് ചെറുത് സംഭവം. ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു അഞ്ച് പീസും കൂടി ഉണ്ട്, ഒരു ഒരു ബോക്സും കൂടി ഉണ്ട് കേസ്. ഇപ്പോൾ ഈ അഞ്ച് പീസിന് വന്നിരിക്കുന്നത് അറുപത് വെറും അറുപത് രൂപയുണ്ട. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സംഭവങ്ങൾ ശിവകാശി നമ്മുടെ കണ്ണൻ ക്രാക്കേഴ്സിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്യണത് എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ കേസ്. ഞാൻ അതിൻ്റെ ചെയ്യണവർക്ക് ഞാൻ റിപ്ലൈ ആയിട്ട് തരാം. ഞാൻ എങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്തത്, എത്ര ദിവസം കൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കാമോ എന്നൊക്കെ. അതായത് നമ്മൾ ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്യുന്നത് വിശ്വസിക്കാൻ പറ്റുമോ, അത് കറക്റ്റായി കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിന് മറുപടി തരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കേസ്. നമ്മൾ വിഷുവിന് വാങ്ങിയിട്ടുള്ള കുറച്ച് പടക്കങ്ങൾ, ഇനിയും വെറൈറ്റി ആയിട്ടുള്ള കുറേ പടക്കങ്ങൾ വാങ്ങാനുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ അടുത്തായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മൾ ട്രൈ ചെയ്യണം, അതായത് ഓരോന്നോരോന്നായി പൊട്ടിക്കുന്ന ആ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എന്തായാലും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിനൊക്കെ ഈ റേറ്റൊക്കെ ഏകദേശം വേറെ ചെയ്ത് നോക്കണം. പിന്നെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടകളിൽ പോയി വാങ്ങുമ്പോൾ ഇതിനൊക്കെ വ്യത്യസ്തമായ റേറ്റ് ആയിരിക്കും. എന്താ ഇത്രയേ ഉള്ളല്ലോ എന്ന് ആരും ചോദിക്കരുത്. കാരണം ഇത് എന്താണ് അവർ പോയി കടയിൽ ഹോൾസെയിലായിട്ട് ഒരുപാട് എടുത്തിട്ടാണ് വരുന്നത്. ഓരോ ഐറ്റത്തിനും വേറെ വേറെ റേറ്റ് ആയിരിക്കും. അപ്പോൾ അതും ഇതും തമ്മിൽ താരതമ്യപ്പെടുത്തരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഇതുപോലെ വാങ്ങാവുന്നേ ഉള്ളൂ കേട്ടോ കേസ്. അല്ലാതെ നമുക്ക് ശിവകാശി പോകാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ വാങ്ങാം, അല്ലെങ്കിൽ ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അധികം സാധനങ്ങളാണ് കേസ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് റേറ്റ് ഞാൻ പറയാം. ഇത് ഞങ്ങൾ രണ്ടായിരം രൂപയുടെ സംഭവങ്ങളാണ് കേട്ടോ കേസ് ഈ കാണുന്നത്. അത്രയ്ക്കുള്ളതുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് അതിൽ കൂടുതൽ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരം രൂപയാണ് വരുന്നത്. പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേസ്. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതാണോ നേരിട്ട് പോയി വാങ്ങുന്നതാണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും ഞാൻ ഈ വർഷം നമ്മളെ വിഷുവിനായിട്ട് നേരത്തെ തന്നെ പർച്ചേസ് ചെയ്തു. ഞങ്ങൾക്ക് എന്തായാലും നഷ്ടമാണോ ലാഭമാണോ എന്നറിയില്ല. എന്തായാലും കുഴപ്പമില്ല. ഇത്രയധികം പടക്കങ്ങൾ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അടിപൊളി വെറൈറ്റി കുറച്ച് പടക്കങ്ങൾ കിട്ടി. ഇനി ഞാൻ മനസ്സിലാഗ്രഹിച്ച കുറേ പടക്കങ്ങളുണ്ട് കേട്ടോ കേസ്. അതൊക്കെ നമ്മൾ റീറ്റെയിലായിട്ട് തന്നെ നമ്മൾ Vishu സമയത്ത് പോയി വാങ്ങുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഓരോ ഐറ്റങ്ങളും ഞങ്ങൾ കത്തിക്കണത് കൊളുത്തുന്നത് നമുക്ക് ഓരോ ദിവസം കാണട്ടെ ഗൈസ്. ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് സംഭവങ്ങൾ ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സെൽഫി സ്റ്റിക്ക്, ഡ്രോണ്, അങ്ങനെ പേപ്പർ ബോംബ്, അങ്ങനെ കുറേ സംഭവങ്ങൾ എനിക്ക് ഞാൻ എന്താ പറയുക കാണാത്ത കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ആ ഫോ എന്താണ് ഫോട്ടോ ഫ്ലാഷ്, അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ മയിൽപ്പീലി വിരിയുന്ന അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവങ്ങളാണ് കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഡിജിറ്റൽ ബോംബുകൾ ഈ പൊട്ടുന്നതൊക്കെ ഒരുപാട് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത് കുറച്ച് ദിവസം നമ്മൾ സൂക്ഷിച്ച് വെക്കണം. എന്തായാലും ഏപ്രിൽ ഒന്ന് മുതൽ ഇതിൻ്റെ വീഡിയോസുകളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പറയണം ഗൈസ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷുവിൻ്റെ അടിപൊളി കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വീണ്ടും വരട്ടെ ഗൈസ്. Okay, bye.